അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം അത് നേടിയെടുക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുകയാണ്, അല്ലെങ്കിൽ കല്യാണം ശരിയാവണം, അതൊന്ന് ശരിയായി കിട്ടാൻ എത്താ എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ, മക്കളുടെ സ്വഭാവം മോശമാണ്, അതൊന്ന് ശരിയാവാൻ എന്തെങ്കിലും ചൊല്ലാൻ പറഞ്ഞു തരുമോ, ഒരുപാട് പ്രയാസം, ഓരോരുത്തർക്കും ഓരോ വിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണുള്ളത് അല്ലേ? ഓരോരുത്തരും ഓരോ പ്രയാസമാണ് എഴുതി അറിയിക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചെയ്തു നോക്കാൻ പറ്റിയ, ഓതാൻ പറ്റിയ ഒരു അമലാണെന്ന് പറയുന്നത് നമ്മുടെ ഖുർആനിലെ സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത് ഇൻഷാ അല്ലാ. ഇത് ഓതേണ്ടത് സി എം വലിയുല്ലാഹിൻ്റെ അടുത്തേക്കാണ്. സി എം വലിയുല്ലാഹി മടവൂർ ഉസ്താദിൻ്റെ അടുത്തേക്കാണ് ഓതേണ്ടത്. ഇത് എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത് ഒക്കെ നമുക്ക് നോക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞിട്ട് പിന്നെ കമൻറ്റിൽ അങ്ങനെ വന്ന് ചോദിക്കും ഓരോരുത്തർ, മനസ്സിലായില്ല ഇത്ത ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും തിരക്കായിരിക്കും അത് കാണുന്ന സമയത്ത്, അപ്പം എനിക്കതിന് റിപ്ലൈ നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല എന്ന് കഴി തരാൻ കഴിയില്ല എന്ന് പറ്റും. അപ്പോൾ ഞാൻ എന്തെങ്കിലും തിരക്കിലായിരിക്കും, അപ്പം അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരാൻ കഴിയില്ല. ചിലപ്പോൾ ഞാൻ പിന്നെ എൻ്റെ മനസ്സിൽ നിന്നും എന്തെങ്കിലും എന്തെങ്കിലും ഒരു തിരക്കിലായിരിക്കും, അതെൻ്റെ മനസ്സിൽ നിന്നും വിട്ടുപോകും. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം ഈ പറയുന്നത് ചെയ്യാൻ കേട്ടോ. ഇത് എൻ്റെ ഒരു കൂട്ടുകാരി ഈ ഒരു രീതിയിൽ അവൾ ഇത് ഓതിയപ്പോൾ അവളുടെ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നടന്നത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഒരു പൈസ, ഒരു കാശ് കിട്ടാനുണ്ടായിരുന്നു, അത് കിട്ടി ഈ ഒരു ഈ രീതിയിൽ അവൾ ഇത് ഓതിയിട്ട്. അതുകൊണ്ട് നമ്മുടെ മടവൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഇരുപത്തിയൊന്ന് യാസീനാണ് നിങ്ങൾ ഓതേണ്ടത്. ഇത് ഓ ഓതേണ്ടത് ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു ഇരുപത്തിയൊന്ന് യാസീൻ നിങ്ങൾ ഓതി തീർക്കണം. ഓതുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഫാത്തിയ വിളിച്ചിട്ട് ഫാത്തിയ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നിവയൊക്കെ ഓതിയതിന് ശേഷം ഉസ്താദിൻ്റെ അടുത്തേക്ക് ഞാൻ ഇരുപത്തിയൊന്ന് യാസീൻ നേർച്ചയാക്കി ഓതുന്നു. അല്ലാ, എൻ്റെ ഇനാലിൻ്റെ പ്രയാസം തീർന്നു കിട്ടാനാണ്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം തീരാനാണ് ഞാനിത് ഓതുന്നത് എന്ന് മനസ്സിലൊരു നേർച്ച വെക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അള്ളാഹുവിനോട് പറയുക, ഞാൻ ഇന്നാലിന്ന എൻ്റെ കാര്യം, നിങ്ങളുടെ കാര്യം എന്താണ് അത് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഇന്നാലിന്ന കാര്യം തീർന്നു കിട്ടാൻ, എൻ്റെ എൻ്റെ ആഗ്രഹം നടന്നു കിട്ടാൻ, അല്ലെങ്കിൽ ഞാനൊരു കച്ചവടം തുടങ്ങുന്നുണ്ട്, ആ കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടാൻ, അല്ലെങ്കിൽ എൻ്റെ വിഷ ശരിയാവാൻ, എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഉംറക്ക് പോവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എന്താണ് നിങ്ങളുടെ ഹലാലായ മനസ്സിലെ ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ഫസ്റ്റിൽ മടവൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഒരു ഫാത്തിയ വിളിച്ചിട്ട് ഫാത്തിയ ഓതിയിട്ട് പിന്നീട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നിവയെല്ലാം ഓതിയതിന് ശേഷം ഇൻഷാ അല്ലാ യാസീൻ ഓരോന്നങ്ങനെ ഓതി തുടങ്ങുക. അത് നിങ്ങൾ ഓതി തുടങ്ങുമ്പോൾ നല്ല ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം എൻ്റെ ഇന്നാലിന്ന ആ ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓതുന്നത് എന്ന ഒരു മനസ്സിൽ ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഓതണം. ഇങ്ങനെ നിങ്ങൾ ഒരു ഇന്ന് ഇൻഷാ അല്ലാ നിങ്ങൾ ഓതി തുടങ്ങുകയാണെങ്കിൽ, ഇന്ന് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം ഇത് ഓതി തുടങ്ങാൻ എന്നാണ് നിങ്ങൾക്ക് സൗകര്യം, ആ ഒരു ദിവസം നിങ്ങൾ ഓതി തുടങ്ങുക. നമുക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ നമ്മൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഓതി തുടങ്ങും അല്ലേ? അത് ആത്മാർത്ഥതയോട് കൂടി തന്നെ നമ്മൾ ഓതും. അത്രക്കും പ്രയാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അല്ലേ? എല്ലാ പ്രശ്നങ്ങളും അവിടെ വെച്ചിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യും. അതുകൊണ്ട് തഖ്വയോട് കൂടിയിട്ട് എൻ്റെ ഒരു കാര്യം നിറവേറുമെന്ന ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. ഇന്ന് ഇൻഷാ അല്ലാ നിങ്ങൾ ഓതി തുടങ്ങുകയാണെങ്കിൽ ഇൻ ഞായറാഴ്ച ആവുമ്പോഴേക്കും ഏഴ് ദിവസമാവും അല്ലേ? അടുത്ത ഞായറാഴ്ച ആവുമ്പോഴേക്കും ഏഴാമത്തെ ദിവസമാവും ആവും ഇൻഷാ അല്ലാ. ആ ഒരു ഏഴാമത്തെ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇരുപത്തിയൊന്ന് യാസീൻ ഓതി തീർത്താൽ മതി. എന്ന് തന്നെ ഇരുപത്തൊന്ന് യാസീൻ ഓതി തീർക്കണം അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ആ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ ഇരുപത്തിയൊന്ന് യാസീനും ഓതി തീർക്കണം. നിങ്ങളിപ്പോൾ ഇന്ന് ഇന്ന് തന്നെ എനിക്ക് ഇരുപത്തൊന്ന് യാസീൻ ഓതി തീർക്കാൻ കഴിയും അങ്ങനെയല്ല, ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഓതി തീർക്കുക. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓതി തീർക്കണമെന്നല്ല പറഞ്ഞത്. ഓതുന്നത് നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ഓതാൻ. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരുന്നതാണ്. അവരുടെ പേരിൽ നിങ്ങൾ ഏഴ് യാസി ഏഴ് ദിവസത്തിനുള്ളിൽ ഇരുപത്തിയൊന്ന് യാസീൻ ഓതുക. മനസ്സിലായില്ലേ പറഞ്ഞത്? ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഇരുപത്തിയൊന്ന് യാസീൻ ഓതുക. ഓതുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഫസ്റ്റ് ഫാത്തിയ വിളിക്കുക. അവിടത്തേക്ക് ഫാത്തിയ ഞാൻ ഓതുന്നു എന്ന് പറഞ്ഞ് ഫാത്തിയ വിളിക്കുക. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് അത് ഓതി തീർത്തതിന് ശേഷം തുടങ്ങുക. അങ്ങനെ ഇന്നിപ്പോൾ നിങ്ങളൊരു യാസീൻ അത് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ ഇന്നൊരു യാസീൻ ഓതിക്കോളി. അങ്ങനെ പിന്നെ നാളെ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ നാളെ പിന്നെ ഓതുക. അങ്ങനെ പിന്നെ ഏഴ് ദിവസത്തിനുള്ളിലായിട്ട് ഇരുപത്തിയൊന്ന് യാസീൻ ഓതി തീർത്താൽ മതിട്ടോ. എന്നിട്ട് നിങ്ങൾ ഓതി തീർന്നതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങളുടെ ആ ഒരു പ്രയാസം, ഞാൻ അള്ളാഹ് ഇങ്ങനെ ഇരുപത്തൊന്ന് യാസീൻ ഓതി കഴിഞ്ഞു, എൻ്റെ ആ പ്രയാസം തീർത്തു തരണേ അള്ളാഹ് എന്ന് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങളുടെ എന്താഗ്രഹമാണെങ്കിലും ഹലാലായ എന്ത് ആഗ്രഹത്തിനാണോ നിങ്ങളിത് ഓതുന്നത് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എൻ്റെ ആ ഒരു കൂട്ടുകാരിക്ക് ഞാൻ അറിയുന്ന ഒരാൾ ഓതിയതാണ് ഞാൻ ഈ പറഞ്ഞത്.
ഇതുപോലെ അവൾ ഓതിയിട്ട് അവൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ എനിക്കും കുറേ പേർക്ക് ഇങ്ങനെ ഓതിയിട്ട് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇതിൻ്റെ വീഡിയോ മുന്നേയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോവാൻ പറ്റുകയാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈനീട്ടിയിട്ട് വേണം ദുആ ചെയ്യാൻ. അവിടുന്ന് അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരുന്നതാണ്. എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം ആ ഒരു ആഗ്രഹം എനിക്ക് നടന്ന് കിട്ടാനാണ് ഞാൻ ഈ ഒരു ഇരുപത്തി ഒന്ന് യാസീൻ നേർച്ച വെച്ച് ഓതുന്നത്. അള്ളാഹ് ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ഈ ഒരു യാസീൻ ഓതി തീർക്കും ഇൻഷാ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹും ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിയിട്ട് എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത് ആരും പറഞ്ഞു തന്നതോ വേറെ എവിടെയെങ്കിലും കണ്ടതോ ഒന്നും അല്ല. ഇത് എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്നതാണ്. ഞാനിങ്ങനെ യാസീൻ ഓതുന്ന നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ, അങ്ങനെ പറഞ്ഞപ്പം ഞാൻ ഇരുപത്തി ഒന്ന് യാസീൻ ഏഴ് ദിവസം കൊണ്ട് ഓതി തീർത്ത്. അല്ലാതെ അവിടെ പോയി ഞാൻ ഓതി തീർക്കാറുണ്ട്. എൻ്റെ എല്ലാ കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് തരാനുണ്ട് എന്ന് അവൾ പറഞ്ഞിട്ടാണ് ഞാനിത് ഈ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഞാനും ഇങ്ങനെ ഞാൻ പതിമൂന്ന് യാസീനായിരുന്നു ഞാൻ ഓതിയത്. ഞാൻ നിങ്ങളോട് മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. അതും എനിക്ക് ആരും പറഞ്ഞു തന്നതല്ല, എൻ്റെ മനസ്സിൽ വന്നത് ഞാൻ ഓതിയതാണ്. അല്ലാതെ ആരെങ്കിലും ഉസ്താദുമാർ പറഞ്ഞതോ അങ്ങനെയൊന്നുമല്ല. ഞാൻ എനിക്ക് ഓതാൻ പറ്റുന്ന ഒരു സംഖ്യ ഞാൻ തിരഞ്ഞെടുത്തിട്ടാണ് ഓതിയത്. അതുപോലെ തന്നെ അവളും അവൾക്ക് ഓതാൻ പറ്റുന്ന ഒരു എണ്ണം അവൾ തിരഞ്ഞെടുത്ത് കൊണ്ട് അവളും ഓതി. അതുപോലെ ആ തഖ്വയോടെ ഓതിയിട്ട് അവൾക്ക് കിട്ടാനുള്ള കാശ് അവൾ ഒഴിവാക്കിയതായിരുന്നു. ആ ഒരു കാശ് കിട്ടില്ല എന്ന് കരുതി ഒഴിവാക്കിയതായിരുന്നു. ആ ഒരു കാശ് അവൾക്ക് കിട്ടി. നമ്മളിങ്ങനെ ഓരോ പ്രയാസം പറയുമ്പോൾ അവൾ പറയലുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ പൈസ കിട്ടാനുണ്ട്, അത് കിട്ടുമോ, അവർക്കത് തരണ ഒരു യാതൊരു വർത്തമാനം അവർ കണ്ടാൽ പോലും അവർ കാശിൻ്റെ വർത്തമാനം അവർ പറയുന്നില്ല, എന്താ ചെയ്യുക, അത് കിട്ടിയാൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തീരുമായിരുന്നു എന്നൊക്കെ കാണുമ്പോൾ പറയാറുണ്ടായിരുന്നു. അങ്ങനെ അവൾ പറയാറുണ്ടായിരുന്നു, ഞാൻ മടവൂർ പോവാറുണ്ട്, അവിടേക്ക് കുറേ നേർച്ച ചെയ്യാറുണ്ട്, മുത്തറസൂലിൻ്റെ പേരിൽ കുറേ ഞാൻ സ്വലാത്തുമൊക്കെ ഞാൻ നേർച്ച ചെയ്ത് ഓതിയിട്ടുണ്ട്, എന്നിട്ടൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ അവൾ എന്നോട് ഈ ഒരു ഇത് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് കല്യാണം ശരിയാവാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കമൻറ്റ് കണ്ടിട്ടുണ്ട്. അതുപോലെ വീടില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ ഒരു രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് ഇനിയും നിങ്ങളോട് ഞാൻ ഈ പറ എണ്ണം പറഞ്ഞു തന്നാൽ വീഡിയോ ഇനിയും ലെങ്താവും. എന്നിട്ട് കമൻറ്റിൽ ഓരോരുത്തരും വന്ന് എഴുതുന്നുണ്ട് നീട്ടിക്കൊണ്ട് പോവരുത്, നീട്ടിക്കൊണ്ട് പോകുന്നത് ഈ ഒരു കാരണമാണ്. നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് അല്ലേ? അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കി തരണം, എൻ്റെ കടമയാണത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരേണ്ടത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഞാനിങ്ങനെ ഈ വെറുതെ പറയുകയല്ല, നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നിങ്ങളോട് നീട്ടി പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് മടവൂരിലേക്ക് ഉസ്താദിൻ്റെ അടുത്തേക്ക് ഉസ്താദിനെ വിളിച്ചുകൊണ്ട് യാസീൻ ഫാത്തിഹ ഓതുക. ഫസ്റ്റ് ഉസ്താദിനെ ഫാത്തിഹ ഓതുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഉസ്താദിന് ഫാത്തിഹ ഓതുക. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതിയിട്ട് അള്ളാഹുവിനോട് പറയുക, ഞാൻ ഇരുപത്തിയൊന്ന് യാസീൻ നേർച്ച വെച്ച് ഓതുന്നു അല്ലാ, ഏഴ് ദിവസം കൊണ്ട് ഞാനത് തീർക്കും. മടവൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക് എൻ്റെ യാസീൻ നീ എത്തിക്കണേ അല്ലാ, എൻ്റെ മനസ്സിലെ ആഗ്രഹം നിറവേറ്റി തരണേ അല്ലാ, എൻ്റെ മനസ്സിലെ ആ ഒരു പ്രയാസം തീർക്കണേ, കടം വീട്ടാനുണ്ട്, അല്ലെങ്കിൽ ഇത്ര ഇന്നാലിന്ന ദിവസം ഞാൻ ഒരാൾക്ക് പൈസ കൊടുക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഉണ്ടാവുമല്ലോ. ഒരാൾക്ക് പൈസ ഇത്ര ദിവസം കൊണ്ട് ഞാൻ തരാം, ആ പക്ഷേ നമ്മുടെ കയ്യിൽ ആ പൈസ കിട്ടിയില്ല, അങ്ങനെയൊക്കെ ഒരവസ്ഥ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഈ ഒരു മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊന്ന് യാസീൻ ഓതി നോക്കി, നിങ്ങളുടെ ഹലാലായ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഓതുന്നത് അതിന് ശിഫ കിട്ടും, ഉറപ്പാണ്, ഉത്തരം കിട്ടും. അത്രക്കും ഫലമാണ് അവിടത്തേക്ക് നമ്മൾ ഓതുന്നത്. നമ്മൾ നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട്, അല്ലേ, വെറുതെയാണ് അങ്ങോട്ടൊന്നും ഓതിയിട്ട് കാര്യമല്ല. അള്ളാഹു അള്ളാഹുവിനോട് തന്നെയാണ് നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലേ? അള്ളാഹുവിനോടാണ് ഇവരുടെയൊക്കെ കറാമത്ത് കൊണ്ട് അള്ളാഹുവെ ഞങ്ങൾക്ക് ഉത്തരം തരണേ എന്ന് അള്ളാഹുവിനോടാണ് നാം ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് ഇരുപത്തിയൊന്ന് യാസീന് ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ ഓതി തീർത്തു നോക്കൂ. നിങ്ങളുടെ ആ മനസ്സിലെ പ്രയാസം അള്ളാഹു തീർത്തു തരുന്നതാണ്, ഉറപ്പാണ്. എനിക്കും ഒരുപാട് അനുഭവം ഇതിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് അനുഭവം ഇതിലൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പ്രയാസം മാറിയിട്ടുണ്ട്. അതുപോലെ മടവൂരിലേക്ക് പോയി അവിടെ ഇരുന്ന് യാസീൻ ഓതിയിട്ട് ഒരുപാട് പേർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. പരീക്ഷയുള്ള പരീക്ഷയൊക്കെ എക്സാമൊക്കെയുള്ള കുട്ടികൾ അവിടെ പോയിട്ട് പത്തും പന്ത്രണ്ടും യാസീൻ ആ കുട്ടികൾ അവിടെ ഇരുന്ന് ഓതുന്നത് എത്രയോ കണ്ടിട്ടുണ്ട്. നമ്മളവിടെ ഇരുന്ന് യാസീൻ ഓതുന്ന സമയത്ത് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമല്ലോ, സലാം പറഞ്ഞിട്ട് പേരും സ്ഥലവുമൊക്കെ. അപ്പോഴൊക്കെ പറയും, ആ കുട്ടികൾ പറയും ദുആ ചെയ്യണം കേട്ടോ, പരീക്ഷയാണ്, എക്സാമാണ്, പൊതുപരീക്ഷയാണ് എന്നൊക്കെ. അപ്പോൾ ആ മക്കൾ തന്നെ പറയണ്ട പറയാറുണ്ട്, എനിക്ക് എസ് എസ് എൽ സി എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഇവിടെ വന്ന് യാസീൻ ഓതിയിട്ട് എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്, ഞാൻ പോലും കരുതിയിട്ടില്ല എൻ്റെ എക്സാമൊക്കെ എത്രയോ എളുപ്പമായിരുന്നു എന്നൊക്കെ. അതുപോലെ തന്നെ ആ മക്കൾ കുറേ പേനയുണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ ഈ പേനയൊക്കെ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, പരീക്ഷ എഴുതാൻ പോവാൻ ഇവിടെ വെച്ച് മന്ത്രിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ഇതൊക്കെ ചിലപ്പോൾ ഓരോരുത്തർ കേൾക്കുമ്പോൾ പരിഹസിക്കാറുണ്ട് കുറേ പേരും. അതുപോലെ കുറേ കമൻറ്റൊക്കെ വരാറുണ്ട്. ഞാൻ ആ കമൻറ്റൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. അങ്ങനെ അത്രക്കും ഫലമുള്ളതാണ് എന്നാണ് പറഞ്ഞത്. ആ മക്കളൊക്കെ പേന കൊണ്ടുവന്ന് അവിടെ ഉസ്താദിൻ്റെ കയ്യിൽ കൊടുത്ത് മന്ത്രിച്ചിട്ടാണ് വാങ്ങാറുള്ളത്, മക്കാമിൽ വെച്ചിട്ട്. അതൊക്കെ അവരുടെ ഒരു വിശ്വാസമാണ്. അവർക്കൊക്കെ എത്രയോ ഫലം കിട്ടിയതാണ്. ചെറിയ മക്കളാണ് അവരൊക്കെ. അവിടെ ഇരുന്ന് ഒരുപാട് മക്കളുണ്ട് ദുആ ചെയ്യുന്നു പരീക്ഷൻ്റെ സമയത്തൊക്കെ. ഞാൻ എത്രയോ കണ്ടതാണ്. അതൊക്കെ അവരെല്ലാ എക്സാമിൻ്റെ സമയത്തും അങ്ങോട്ട് വരികയാണ്. അവർക്കൊക്കെ ഉത്തരം കിട്ടിയിട്ടാണ് അവരങ്ങോട്ടൊക്കെ വരുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെയൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കി. ഇതിനുള്ള മറുപടി, ഇതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വുളു എടുത്തുകൊണ്ട് നിങ്ങളിത് ഓതുന്ന സമയത്ത് കൂടുതൽ ആരോടും സംസാരിക്കാത്തൊരു സ്ഥലത്തിരുന്നോളി. ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാൻ ആരുമില്ലാത്തൊരു സ്ഥലം കണ്ടെത്തിയിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടി നിങ്ങളൊന്ന് ഓതി നോക്കിട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ പറഞ്ഞത്? ഇനിയും മനസ്സിലാവാത്തവർ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ കമൻറ്റിൽ മറുപടി തരാം. ചിലപ്പോൾ എനിക്ക് കമൻറ്റ് ഞാൻ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ചുറ്റുപാട്, എന്തെങ്കിലും തിരക്കുള്ള സമയമായിരിക്കും. അതുകൊണ്ടാണ് കമൻറ്റിന് മറുപടി തരാൻ കഴിയാത്തത്. ഒന്നും വിചാരിക്കരുത്. എല്ലാവരുടെയും കമൻറ്റ് ഞാൻ കാണാറുമുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആയും ചെയ്യാറുണ്ട്. ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഫലം കിട്ടിയത് തിരഞ്ഞെടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് തരാറുള്ളത്. കാരണം നിങ്ങൾക്ക് ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതി. അതുപോലെ ഞാൻ ഒരു നാല് യാസീനെ ഓതി പറഞ്ഞിട്ടുള്ളായിരുന്നു, മഹ ഒരു മഹാൻ്റെ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ. അതുപോലെ ഒരുപാട് പേർ എന്നെ വിളിച്ചിട്ടും എന്നോട് നേരിട്ട് കറ കണ്ടിട്ടും പറഞ്ഞിട്ടുണ്ട്, ഉത്തരം കിട്ടി, എൻ്റെ കാര്യം സാധിച്ചു എന്നൊക്കെ, മോളെ കല്യാണം ശരിയായി, ഭർത്താവിന് പണിയുണ്ടായി. അതുപോലെ തന്നെ ഒരു ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ പണിയില്ലാതെ ഇരിക്കുകയായിരുന്നു, ഈ വീഡിയോ കണ്ടിട്ട് ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡിന് പണിയുണ്ടായി, ഒരു പണിക്ക് വിളിച്ചു, അൽഹംദുലില്ലാ ഇപ്പോൾ പണിക്കൊക്കെ പോയി തുടങ്ങിയെന്നൊക്കെ. അൽഹംദുലില്ലാ, അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് സഹോദരിമാരെ ഒക്കെ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. എന്നിട്ട് ആ ഉത്തരം കിട്ടിയത് എന്നെയും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പം എനിക്കും ഒരു സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എല്ലാവരും ഇൻഷാ അല്ലാ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെ എല്ലാവരെയും നിങ്ങൾ ദുആ ചെയ്യണം. പ്രത്യേകിച്ച് എൻ്റെ ഉപ്പ, എൻ്റെ ആങ്ങളെയൊക്കെ ഖബറിലാണ്. അവരൊക്കെ ഖബർ നിങ്ങൾ വിശാലമാക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം പ്രത്യേകമായിട്ട്.